തിരുവുള്ളപ്പാ സഭാ സ്ഥാപകനായ വല്യച്ഛൻ്റെ ചൈതന്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യനെ സ്നേഹിക്കുക. എന്തിനാണ് ദൈവം സൃഷ്ടിച്ചത് എന്ന ചോദ്യത്തിന് പഴയ വേദപാഠ പുസ്തകത്തിൽ തരുന്ന തലം ഇതാണ്: ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് സ്വർഗത്തിലെത്താൻ വേണ്ടി എന്നെ സൃഷ്ടിച്ചു. ഇത് തന്നെയായിരുന്നു വല്യച്ഛൻ്റെ ചൈതന്യത്തിൻ്റെ അന്തസത്ത. എല്ലാ ദിവസവും രാവിലെ തന്നെ പള്ളിയിൽ പോയി ദൈവബലി അർപ്പിച്ചുകൊണ്ട് യേശുവിൽ നിന്ന് ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് പാവപ്പെട്ടവരിലേക്കും ദുഃഖിതരിലേക്കും കടന്നു ചെല്ലുന്ന വല്യച്ഛനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഉള്ള ചിന്തയല്ല, ആകുലതയല്ല, ചെല്ലുന്നിടത്ത് നന്മ ചെയ്യാൻ ശ്രമിച്ച ആ വലിയ യേശുവിൻ്റെ ചൈതന്യം തന്നെയാണ് അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത്. അദ്ദേഹം കടന്നു ചെല്ലാത്ത സാഹചര്യങ്ങളില്ല. മൂക്കന്നൂര് ഇടവകയിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം മുതൽ മദ്യത്തിനെതിരായി പ്രവർത്തിച്ചു, പാവപ്പെട്ടവരെ സമുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു, അനാഥമന്ദിരങ്ങൾ തുടങ്ങി, ഗ്രാമീണ തൊഴിൽ ഉദ്യമങ്ങൾ തുടങ്ങി, പോസ്റ്റ് ഓഫീസും പ്രവർത്തനങ്ങളും മൂക്കന്നൂരിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിനുള്ള ശക്തി കിട്ടിയത് യേശുവിൻ്റെ ചൈതന്യത്തിൽ നിന്നാണ്. യേശുവിനോട് ചോദിച്ചു, പിന്നെ ഏറ്റവും പ്രധാനമായ തത്വം ഏതാണ്? അപ്പോൾ യേശു ചോദിച്ച സ്വർഗത്തിലെത്താൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിനോട് യേശു പറഞ്ഞ ഇതാണ്: നീ ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ ചൈതന്യമാണ് വല്യച്ഛൻ സഭാസമൂഹത്തിന് നൽകുന്നത്. നാം ഓരോരുത്തരും ചിന്തിക്കുന്ന ഓരോ കുടുംബത്തിനും നൽകുന്നത് ഈ ചൈതന്യമാണ്. നമുക്ക് വല്യച്ഛനോടൊപ്പം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയുടെ ചൈതന്യം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചുകൊണ്ട്, അങ്ങിൽ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് നന്മ ചെയ്യുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഭവന സന്ദർശനത്തിലൂടെ, രോഗീ പരിചരണത്തിലൂടെ മറ്റുള്ളവരെ സേവിക്കുവാനും സ്നേഹിക്കുവാനുള്ള ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. വല്യച്ഛൻ ഒരിക്കലും സമയം വൃഥാ ചെലവഴിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ പിന്നെ നന്മ ചെയ്യുന്നതിനുള്ള പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വേദനകളുടെ ഇടയ്ക്കും രോഗത്തിൻ്റെ ഇടയ്ക്കുമൊക്കെ നന്മ ചെയ്യാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു.
കർത്താവെ, ഈ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗത്തിലിരുന്നു കൊണ്ട് വല്യച്ഛ ഈ ചൈതന്യം സഭയുടെ മേലും ഞങ്ങളുടെ ഓരോരുത്തരുടെയും മേൽ വർഷിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.